കോൺഗ്രസിന് അപ്രതീക്ഷിതമായി ഒരു വമ്പൻ സഹായം ഒരുങ്ങുന്നു. സീറ്റ് മോഹമൊന്നുമില്ലാതെ congress സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനുള്ള ആലോചനയിലാണ് rmp. സിപിഎം വിട്ടുപോന്ന അനേകം പേരുടെ പിന്തുണയുള്ളതിനാൽ വടകരയിൽ വിജയം സുനിശ്ചിതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുമിച്ച് മത്സരിക്കാനും ആലോചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർഎംപിയുടെ പിന്തുണ കോൺഗ്രസിനെന്നു തന്നെയാണ് സൂചന. വടകരയിലെ വിജയത്തിൽ rmp വോട്ടുകൾ അതിനിർണായകമാണ്. ബിജെപിക്കും സിപിഎമ്മിനും എതിരെ മതേതര ശക്തികളുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് ആർഎംപിയുടെ നീക്കം. മുൻകാലത്തെ പോലെ ഒറ്റയ്ക്ക് മത്സരിച്ച് മതേതര വോട്ടുകൾ വിഭജിക്കുന്നത് ബിജെപിക്ക് നേട്ടമാകുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാകും കോൺഗ്രസിനെ പിന്തുണയ്ക്കുക. ഇതുവരെ rmp ഒറ്റയ്ക്കാണ് മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന rmp സംസ്ഥാന സമിതി യോഗത്തിൽ ബിജെപിക്കെതിരെ മതേതര കൂട്ടായ്മയ്ക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തിയുള്ള മണ്ഡലങ്ങളിൽ യുഡിഎഫിന് പിന്തുണ നൽകുന്നതോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അർഹമായ സീറ്റ് ആവശ്യപ്പെടാനും അവർ ആലോചിക്കുന്നുണ്ട്. ഫെബ്രുവരി 20-ന് തൃശൂരിൽ rmp കേന്ദ്ര കമ്മിറ്റി യോഗം ചേരും. അതിൽ വ്യക്തമായ തീരുമാനം ഉണ്ടായേക്കും. യുഡിഎഫിൽ ചേരാനും സാധ്യതയുണ്ട്. ലോക് താന്ത്രിക് ജനതാദൾ യുഡിഎഫ് വിട്ടതോടെ ആർഎംപിയെ കൂടെ നിർത്തണമെന്ന് യുഡിഎഫ് ആഗ്രഹിക്കുന്നുണ്ട്. വടകരയിൽ ആർഎംപിക്ക് വലിയ സ്വാധീനമുള്ള സാഹചര്യത്തിലാണ് ഇത്. ആർഎംപിയുടെ ശക്തി കേന്ദ്രമായ വടകരയിൽ കഴിഞ്ഞ തവണ പാർട്ടി സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് കെ കുമാരൻകുട്ടിയാണ് മത്സരിച്ചത്. 17,229 വോട്ട് ലഭിച്ചു. അതേസമയം സിപിഎം സ്ഥാനാർത്ഥി എ.എൻ. ഷംസീർ congress സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രനോട് പരാജയപ്പെട്ടത് വെറും 3306 വോട്ടിനാണ്. ആർഎംപിക്ക് 30,000-ത്തിലധികം വോട്ടുണ്ടെന്നും സിപിഎമ്മിനോടുള്ള എതിർപ്പിന്റെ ഭാഗമായി കുറെ വോട്ട് മുല്ലപ്പള്ളിക്ക് നൽകിയതാണെന്നും അവർ പറയുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ മതേതര ശക്തികളുടെ വിജയത്തിനായിരിക്കണം ഊന്നൽ. പ്രത്യേകിച്ചും ബിജെപി കേരളത്തിൽ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ സിപിഎമ്മിനെ തോൽപ്പിക്കുകയും ലക്ഷ്യമാണ്. ആർഎംപിയിലൂടെ വടകരയിൽ 25,000-ത്തോളം വോട്ട് congress പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇന്നത്തെ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് പാർട്ടിയെ നിലനിർത്തുന്നത് എളുപ്പമല്ല എന്ന് ആർഎംപിയും കരുതുന്നു. വടകരയ്ക്ക് പുറമെ ആലത്തൂർ, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ അവർക്ക് വോട്ടുണ്ട്. കഴിഞ്ഞ തവണ 15 മണ്ഡലങ്ങളിൽ അവർ മത്സരിച്ചിരുന്നു. ആർഎംപിയുമായി ചർച്ചയൊന്നും നടന്നില്ല എന്ന് കെപിസിസി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നു. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ തയ്യാറായാൽ യുഡിഎഫിന് സന്തോഷം മാത്രമേയുള്ളൂ. അവർക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ബിജെപിക്കും സിപിഎമ്മിനുമെതിരായി മതേതര ജനാധിപത്യ ശക്തികളുമായി ഐക്യപ്പെടാനാണ് തീരുമാനം. ഒറ്റയ്ക്ക് മത്സരിക്കില്ലെന്ന് rmp സംസ്ഥാന സെക്രട്ടറി വേണുവും അറിയിച്ചു.